തിരുവനന്തപുരം തൃക്കണ്ണാപുരം മേഖലയിൽ BJP RSS ഭിന്നതയുണ്ടെന്ന് LDF സ്ഥാനാർത്ഥി അജിൻ. പ്രാദേശിക BJP നേതൃത്വത്തിന് മണൽ മാഫിയയുമായി ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് അറിഞ്ഞതിനു ശേഷം ആനന്ദ് തമ്പിയെ നേരിട്ട് കണ്ടിരുന്നുവെന്നും അജിൻ പറഞ്ഞു.
ഇവിടെ RSSും BJPയും തമ്മിലുള്ള തർക്കം നിലനിന്നിരുന്നു. വർഷങ്ങൾക്ക് മുമ്പേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർക്കെല്ലാം ഇതുമായിട്ട് ബന്ധം ഉണ്ട്. അത് ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അസാൻമാർഗിക മാർഗത്തിലൂടെ മണൽ കടത്തും. പുള്ളിയായിട്ട് നല്ല വ്യക്തിപരമായി ബന്ധമുള്ള ആൾക്കാരെടുത്ത് അയാളിവിടെ BJPയുടെ സ്ഥാനാർത്ഥിയാകും എന്നുള്ള ഒരു സൂചന നൽകിയിരുന്നു. ഒരു 3-4 ദിവസത്തിന് മുമ്പ് ആനന്ദിനെ കണ്ടു, ചിരിച്ചുകൊണ്ട് കൈയൊക്കെ വീശി പോയതല്ലാതെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു.
അധികാരത്തിന്റെ പുറകെ അന്ധമായി BJP ഓടുകയാണെന്നും നേതൃത്വം പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കണമെന്നും KS ശബരിനാഥനും പറഞ്ഞു.
ഏറ്റവും വിഷമമുള്ളത് കഴിഞ്ഞ ഒരു 1.5 മാസത്തിനകത്ത് തന്നെ BJPക്കകത്ത് തിരുവനന്തപുരത്ത് ഒരു പ്രദേശത്ത് നടക്കുന്ന രണ്ടാമത്തെ ആത്മഹത്യയാണ്. എനിക്ക് BJP ലീഡർഷിപ്പിനോട് പറയാനുള്ളത്, നിങ്ങളുടെ പാർട്ടിക്കാരുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഹൈടെക് പാർട്ടിയായി കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്ന BJP നേതൃത്വം സ്വന്തം പാർട്ടിക്കാരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അവരോടൊപ്പം നിൽക്കുവാനുള്ള മനസ്സൂടെ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പാർട്ടിക്കാർ കൂടുതൽ ആത്മഹത്യ ചെയ്യാതെ അവരുടെ ജീവന സംരക്ഷണം നിങ്ങൾ തന്നെ നൽകുക എന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖരനോടും ടീമിനോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ആഷിൻ ഡിയേഗോ ചേരുന്നു നമുക്കൊപ്പം. Ashin Diego, good evening. തെരഞ്ഞെടുപ്പ് വിഷയമായി ഇത് മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോൾ CPIM-ന്റെയും അതുപോലെ കോൺഗ്രസിന്റെയും പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണല്ലോ. രണ്ട് ആത്മഹത്യകളാണ്, അത് രണ്ടും ചർച്ചയാക്കാൻ പോവുകയാണോ LDFും UDFും?
സുജി, തീർച്ചയായും thrikkannapuram ത്ത് നേരത്തെ തന്നെ ആദ്യം മുതൽ ഈ പ്രാദേശിക തലത്തിൽ RSS BJP ഭിന്നതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഒരു ഭാഗമായാണ് ഇപ്പോൾ ആനന്ദിന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടത് എന്നൊരു പരക്കെ ആക്ഷേപം ഇവിടെ നിലനിൽക്കുന്നുമുണ്ട്. കാരണം ഈ നേതാക്കൾ തമ്മിലുള്ള ഭിന്നത, ഈ ഭിന്നതയെ തുടർന്നാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം അടക്കം RSS പിന്തുണയുള്ള ആനന്ദിനെ തടഞ്ഞ് വിനോദിനെ BJPയുടെ NDAയുടെ വിനോദിനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ള ആക്ഷേപം പരക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ആനന്ദ് ആത്മഹത്യയിലേക്ക് കൂടി കടന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ RSS ക്യാമ്പിൽ ഇപ്പോൾ വലിയൊരു അതൃപ്തിയുണ്ട്, അമർഷമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ LDF candidate തന്നെ പറയുന്നുണ്ട്, അതായത് ഈ ആനന്ദ് നേരത്തെ മുതൽ തന്നെ തനിക്ക് അറിയാവുന്ന ഒരാളാണ്, വ്യക്തിപരമായി തന്നെ അറിയാമായിരുന്നു. പെയിന്റ് കട നടത്തുമ്പോൾ തനിക്കും തൊട്ടടുത്ത് തന്നെ മറ്റൊരു സ്ഥാപനമുണ്ട്, അന്ന് മുതൽ ആനന്ദിനെ അറിയാം. ആനന്ദ് നിലവിൽ ഇവിടെ അറിയപ്പെടുന്നതൊരു RSS പ്രവർത്തകൻ തന്നെ എന്നുള്ള നിലയിൽ തന്നെയാണ്. മാത്രമല്ല, MG കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ അദ്ദേഹം RSSന്റെ സജീവ പ്രവർത്തകനായിരുന്നു. അങ്ങനെയുള്ള ഈ ആനന്ദിനെ എങ്ങനെയാണ് ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും തള്ളിപ്പറയാൻ കഴിയുക എന്നടക്കമുള്ള ചോദ്യങ്ങൾ LDF candidate ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ആനന്ദിന്റെ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ കഴമ്പുള്ളത് തന്നെയാണ് എന്നുള്ളതാണ്. കാരണം ഈ വിനോദ് കുമാറിന് മണൽ മാഫിയ ബന്ധമുണ്ട് എന്നുള്ള കാര്യം LDF candidate ആരോപിക്കുന്നുണ്ട്.
അജിൻ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, ടിപ്പർ ലോറി അടക്കം സ്വന്തമായുള്ള ആളാണ് വിനോദ് കുമാർ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ആനന്ദിന്റെ ഈ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കാൻ തീരുമാനിച്ചതിനു ശേഷം താൻ ആനന്ദിനെ കണ്ടിരുന്നു എന്നുള്ളതാണ്. ഇതിനിടയിൽ ആനന്ദ് തന്നെ വിളിച്ചിരുന്നു. പക്ഷെ ആ സമയത്ത് ഈ ഭിന്നത നിലനിൽക്കുന്നതിനാൽ ഈ വോട്ട് സംബന്ധമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയാകാം ആനന്ദ് വിളിച്ചത് എന്ന് കരുതി താൻ അന്ന് ആ സമയം പോയിരുന്നില്ല എന്നൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ച കാര്യം താൻ അറിയുന്നത് എന്നുള്ളതാണ് അജിൻ പറയുന്നത്. അങ്ങനെ ഈ പ്രചരണ വേളയിൽ കാണുകയും ചെയ്തിരുന്നു. അങ്ങനെ തന്നെ കൈവീശി കാണിച്ച് കടന്നുപോയ ഒരാളാണ് ആനന്ദ് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിപ്പോൾ നേരത്തെ ശബരിനാഥനൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു മേഖലയിൽ മാത്രം ഇത് രണ്ടാമത്തെ ആത്മഹത്യയാണ് എന്നുള്ളതാണ്.
ഓക്കെ,
ഇത് കാര്യമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ CPM ആണെങ്കിലും അതുപോലെ തന്നെ കോൺഗ്രസ് ആണെങ്കിലും ഇത് ഉയർത്തിക്കാട്ടും എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ഈ രണ്ട് ആത്മഹത്യകൾ, അടുപ്പിച്ചുള്ള രണ്ട് ആത്മഹത്യകൾ രാഷ്ട്രീയ വിഷയമായി തന്നെ ഉയർത്തിക്കാട്ടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് നിലവിൽ ഇപ്പോൾ മുന്നണികളുടെ തീരുമാനം. സുജയ.
ശരി, അശ്വിൻ ഡിയേഗോ ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. തുടർച്ചയായ രണ്ട് ആത്മഹത്യകൾ, അത് BJP എന്ന പാർട്ടിക്ക് വെല്ലുവിളിയാകുന്നുണ്ടോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയുമായി മുന്നോട്ട് പോകുമ്പോൾ? TV Prasad ഉണ്ട് നമുക്കൊപ്പം. Good evening TV Prasad. ഇത്തവണ കോർപ്പറേഷൻ ഭരണമാണ് ലക്ഷ്യം, വികസിത കേരളം എന്ന മുദ്രാവാക്യവുമായൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഉയർന്ന രണ്ട് വിവാദങ്ങൾ, രണ്ട് ആത്മഹത്യകൾ, അതെങ്ങനെയായിരിക്കും BJPയെ ബാധിക്കുക?
സുജയ, തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതികളിലേക്ക് അടുക്കുന്ന സമയത്താണ് ഈ കനത്ത തിരിച്ചടി BJPക്ക് ഉണ്ടായത് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമല്ല. പക്ഷേ ആത്മഹത്യാ കുറിപ്പ് പ്രകാരം അത് സ്ഥാനാർത്ഥിയാകാത്തതിലുള്ള മനോവിഷമമാണ് എന്ന സൂചനയിലേക്ക് തന്നെയാണ് ആത്മഹത്യാ കുറിപ്പ് നീങ്ങുന്നത്. പക്ഷേ അടുത്ത ദിവസങ്ങളിലൊന്നും ആ ഒരു മനോവിഷമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് അയൽവാസികളും അതുപോലെ സുഹൃത്തുക്കളും പരിചയക്കാരും എല്ലാവരും പറയുന്നത്. എന്തായാലും ഇത് BJPക്ക് കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ്. നമുക്കറിയാവുന്നതുപോലെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ആ BJPയുടെ തിരുമല കൗൺസിലർ അനിൽ കുമാർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അത് സഹകരണ ബാങ്കിലെ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് എന്നുള്ളതാണ്. അനിലിന് പുറമെ ഇപ്പോഴുണ്ടായ ആത്മഹത്യ RSSൻ്റെ പ്രവർത്തകനും BJPയുടെ പ്രവർത്തകനും ഒക്കെയായ ഈ പ്രവർത്തകൻ്റെ മരണത്തിൽ അത് സ്ഥാനാർത്ഥിയാവാത്തതിലുള്ള മനോവിഷമമാണ് എന്നുള്ളത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വലിയ പ്രതിസന്ധി BJPക്കുണ്ടാക്കി എന്ന കാര്യം ഉറപ്പാണ്. സുജയ.